Hello guys, welcome back to our 3J world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിയൊരു എന്റെ ഒരു അനുഭവമായിട്ടാണ് കേട്ടോ. എന്റെ അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. എന്റെ ഉമ്മ ചെറുപ്പത്തിൽ നല്ലോണം വായിക്കുന്ന കൂട്ടത്തിൽ പെട്ട ഒരാളായിരുന്നു. അപ്പോൾ എനിക്കും ഇപ്പോൾ വായന വളരെയധികം ഇഷ്ടമാണ്. എനിക്ക് ഈ സ്വഭാവം എന്റെ ഉമ്മന്റെ നിന്നാണ് കേട്ടോ ഗൈസ് കിട്ടിയിട്ടുള്ളത്. അപ്പം എന്റെ അനുഭവം അതാണ്. അപ്പം ഞാൻ ഇനി പറയാൻ പോണ ഈ വായനയെ കുറിച്ച് എന്റെ ഇത് തുടങ്ങിയ ചരിത്രം പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എന്റെ ചെറുപ്പത്തിൽ എനിക്ക് ഫോൺ തരുന്നതിന് പകരം എന്റെ ഉമ്മ എനിക്ക് പുസ്തകങ്ങൾ, ഈ ഞാൻ LKGയിൽ പഠിക്കണ, LKGയിൽ പഠിക്കുന്നതിന്റെ മുമ്പ്, അതായത് സ്കൂളിലേക്ക് ചേർന്നതിന് മുമ്പ് എനിക്ക് എന്റെ ചെറുപ്പത്തിൽ ഈ കളിക്കുടുക്ക, മിന്നാമിന്നി ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്റ്റോറി ബുക്സൊക്കെ വാങ്ങി തന്നു. അതിൽ ഞാൻ ആദ്യം നമ്മളെ ഈ സ്റ്റോറി ബുക്സിൽ അതിലത്തെ ആക്ടിവിറ്റീസ് തന്നെ എനിക്ക് ഒരു ഇതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അതിലത്തെ കഥകൾ വായിച്ചു തുടങ്ങി. അപ്പം ഇപ്പം ഞാൻ എത്തിയിരിക്കുന്നത് ഇതാ ഇതുപോലെയുള്ള വലിയ വലിയ പുസ്തകങ്ങൾ, ഇങ്ങനത്തെ ഒരു വലിയ പുസ്തകത്തിലാണ് ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ഈ പുസ്തക വായനയിലൂടെ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കുറേ അറിവ് ലഭിക്കും. പിന്നെ പല ഭാഷകൾ മനസ്സിലാക്കാം. ഇപ്പോൾ കുറേ എഴുത്തുകാരിപ്പം കോഴിക്കോടുണ്ടാവും, കാസർഗോഡുണ്ടാവും, കണ്ണൂരുണ്ടാവും, വയനാട്, അങ്ങനെ പല സ്ഥലങ്ങളിലുള്ള എഴുത്തുകാർ എഴുതിയ പുസ്തകങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ വായിക്കുകയും ചെയ്യും. അപ്പോൾ അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒന്ന്. പിന്നെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും, ബുദ്ധിശക്തി വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ കുറേ ഉണ്ട്, ഞാൻ വലിച്ചു നീട്ടുന്നില്ല. ഇന്ന് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് പിനോക്കിയോ എന്ന പേരുള്ള പ്രശസ്ത കഥാകാരൻ കാർലോ കലോജി എഴുതിയിട്ടുള്ള ഒരു പുസ്തകമാണ് പിനോക്കിയോ. ഈ പിനോക്കിയോ എന്ന പുസ്തകത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഇനി മുതൽ എന്റെ ഈ വീഡിയോസിൽ ഇങ്ങനെ ഞാൻ വായിച്ച എല്ലാ പുസ്തകത്തിന്റെ ഇൻട്രൊഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നതായിരിക്കും. അപ്പം ഞാൻ ഈ പിനോക്കിയോ എന്ന പുസ്തകത്തിലുള്ളത് ഒരു പാവ, ഒരു മരപ്പാവയുടെ ഒരു കഥയാണ്. ഈ മരപ്പാവ തന്റെ അപ്പന് വേണ്ടി, തന്റെ അച്ഛന് വേണ്ടിയിട്ട് ജീവിച്ചൊരു കഥയാണ്. ഈ കഥയിൽ ആദ്യം തന്നെ പറയുന്നത് അവനെ പണമില്ലാത്തടത്ത് സ്കൂളിൽ പള്ളിക്കൂടത്തിൽ ചേർത്തുന്നതും ആ പള്ളിക്കൂടത്തിൽ നിന്ന് അവൻ നാടകത്തിലേക്ക് പോകുന്നതും പണം കിട്ടുന്നതും അവനെ ദുഷ്ടന്മാർ ആ പണം കൊള്ളയടിക്കുന്നതും പിന്നെ ഇതിന്റെ ഇടയിൽ അവനെ ഒരു മാലാഖ കണ്ടുമുട്ടുന്നതും മാലാഖ അവനെ സഹായിക്കുന്നതും അപ്പൻ അവനെ കാണാതെ മറ്റൊരു കര കടക്കാൻ പോകുന്നതും എന്നിട്ട് ഷാർക്ക് വന്നിട്ട് അപ്പനെ വിഴുങ്ങിക്കളയുന്നതും അവനെ ആ കടലിലേക്ക് എടുത്തു ചാടുന്നതും അങ്ങനെ പല സാഹസങ്ങളായിട്ട് ഈ പിനാക്കി പറഞ്ഞ കഥ നിൽക്കുന്നത്. അപ്പം നിങ്ങളും ഈ നിങ്ങളുടെ കയ്യിലും ഈ ഒരു പുസ്തകം ചോദിക്കുമ്പോൾ ഉണ്ടാവണം. നിങ്ങൾ ഈ ഒരു പുസ്തകം വായിക്കണം. അടിപൊളി പുസ്തകമാണിത്. അപ്പം ഇനി മുതൽ എൻ്റെ വീഡിയോസിൽ ഇങ്ങനത്തെ കുറേ വീഡിയോസ്, ത്രില്ല് വീഡിയോസ് വരും. ഈ പുസ്തകം അതുപോലെ ത്രില്ലാണ്. ഇനി ഈ പുസ്തക വായന ഇനി നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന നല്ലൊരു ശീലമാണ്. ഫോൺ യൂസ് ചെയ്യാതെ പുസ്തകം യൂസ് ചെയ്യാം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലേക്ക് ബൈ.